എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഹരിപ്രസാദാണ്. കുട്ടികൾക്ക് വിദ്യാ പുരോഗതി, അറിവും ജ്ഞാനവും ബുദ്ധിയും വർദ്ധിക്കുന്നതിനും വിദ്യാഭ്യാസ ഭയം, മടി, സംസാര വൈകല്യം, ദേഷ്യ സ്വഭാവം എന്നിവ മാറുന്നതിനും അതിവിശേഷപ്പെട്ട മൂന്ന് മന്ത്രങ്ങളാണ് ഈ പറയുന്നത്. അതിലാദ്യത്തേത് പഠിക്കുന്ന കുട്ടികൾക്ക് സ്ഥിരമായി ചൊല്ലുവാനായിട്ടുള്ള മന്ത്രമാണ്. അത് ഉറക്കം ഉണർന്ന ഉടനെ തന്നെ തൊഴുത് ജപിക്കാവുന്നതാണ്. ഓം മഹാവാണീച്ച വിദ്മഹേ ബ്രഹ്മപത്നീച്ച ധീമഹി തന്നോ സരസ്വതി പ്രചോദയാത് എന്നുള്ളതാണ്. ഓം ഹ്രീം ഐം സരസ്വതി നമഃ എന്ന് രാവിലെ ഇരുപത്തൊന്ന് തവണ കുളിച്ച ശേഷം ജപിക്കാവുന്നതാണ്. ഓം വാഗീശ്വര്യേ വിദ്മഹേ വാഗ്വാദിന്യേ ധീമഹി തന്നോ സരസ്വതി പ്രചോദയാത് എന്ന് പറയുന്ന മൂന്നാമത്തെ മന്ത്രവും ജപിക്കാവുന്നതാണ്. ഹൃദയത്തിൽ നിന്ന് അനാവശ്യമായ എല്ലാ ഭയവും നീക്കം ചെയ്ത് മനസ്സിനെ കൂടുതൽ അറിവും ബുദ്ധിയും കൊണ്ട് പ്രകാശിപ്പിക്കുന്നതിന് ഈ മന്ത്രം വളരെയധികം സഹായകരമാണ്. നിങ്ങളുടെ കുട്ടികളെ എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ ഈ മന്ത്രം ചൊല്ലുവാൻ ശീലിപ്പിക്കുക. നന്ദി, നമസ്കാരം.